കേസ് എടുത്ത കാര്യം ഞാനിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ അറിഞ്ഞത്. എന്ത് വകുപ്പിലാണ് കേസ് എടുത്തത് എന്നുള്ളത്
192
കലാപാഹ്വാനം ഉൾപ്പെടെ വന്നിട്ടുണ്ട്.
അതായത് മനാഫ് ഷിരൂരിൽ
120 ഓ.
ഗൗരവമുള്ളതാണ്.
ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചുവട് പിടിച്ചുകൊണ്ട് പല ആളുകളും കുടുംബത്തിനെതിരെ പ്രചരണം നടത്തുന്നു.
ഞാൻ എന്തായാലും മതസ്പർദ്ധ കലാപാഹ്വാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കേൾക്കൂലേ. ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കണത് മനാഫ് ഒരിക്കലും ചെയ്യൂല. യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു എന്താ പറയുക, കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക?
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകളോട്. പക്ഷേ അതിനുശേഷമുണ്ടായ ഇത്തരമൊരു കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻറ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു ഇതും.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യുക?
അതിനിടയ്ക്ക് സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമൻറ്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളതൊന്ന് നോക്കാമല്ലോ.
എന്താണ് ഈ ഒരു പരാതിയുടെ ഒരു പശ്ചാത്തലം എന്താണ് തോന്നുന്നത്?
അറിയില്ല, ഞാനൊന്നും അറിയില്ല. ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ FIR കേസും ഉണ്ട് എന്നുള്ളത്.
മാപ്പ് പറഞ്ഞ് ഏറെക്കുറെ എല്ലാം അവസാനിച്ചതായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞതാ.
മനാഫിൻ്റെ മാനസികാവസ്ഥ എന്താണിപ്പോൾ?
സങ്കടം ഉണ്ടാവില്ലേ, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല. പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല, പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
വന്നപ്പോൾ ഇന്നലെ മനാഫ് സംസാരിച്ചു.
പൊതുവേ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അനാവശ്യമായിട്ട് ദയവ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കുക. കാരണം എന്താണ്, എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയണില്ല. അങ്ങനെ ഒരു ദിവസം ഞാനൊരു 100-500 കോള് വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ നമ്പറുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയുകയാണ്, എനിക്ക് വറീഡാവുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഇവനെ കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു. ഇല്ല,
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിൻ്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക?
അറിയില്ല,
ഇനിയിപ്പം ഇതിൻ്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അറിയില്ല.
ഒരു ഒറ്റ കാര്യം കൂടെ മനാഫ്ക്ക.
മനാഫ്, ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായി നേരിടുന്ന കേസ് വരട്ടെ എന്നാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ വൈകാരികമായി തന്നെ നിൽക്കുകയാണ്. താങ്കളുടെ മാനസികാവസ്ഥ തന്നെ ഇപ്പോൾ പ്രകടമാണ്.